Bigg Boss മലയാളത്തിന്റെ രണ്ടാമത്തെ ലേഡി വിന്നറായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ anumol. ഒരുപാട് സൈബർ ആക്രമണങ്ങളെ, റിവ്യൂ ആക്രമണങ്ങളെ, റിവ്യൂവേഴ്സ് നടത്തിയ ആക്രമണങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, അതുപോലെ എക്സ് കണ്ടസ്റ്റൻസ് നടത്തിയ ആക്രമണങ്ങൾ, മുൻ സീസണുകളിലെ കണ്ടസ്റ്റൻസ് നടത്തിയ ആക്രമണങ്ങൾ, സോഷ്യൽ മീഡിയയിലെ സോ കോൾഡ് ബുദ്ധിജീവികൾ നടത്തിയ ആക്രമണങ്ങൾ, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പെൺകരുത്തിന്റെ പ്രതീകമായ ഒരു പെൺകുട്ടി മലയാളം ബിഗ് ബോസിന്റെ കപ്പുയർത്തിയിരിക്കുകയാണ്. വളരെ ശക്തരായ മത്സരാർത്ഥികളോടാണ് anumol ഏറ്റുമുട്ടിയത്. ടോപ്പ് 5-ൽ ഏക പെൺ തരിയേ ഉണ്ടായിരുന്നുള്ളൂ. കനൽ ഒരു തരി മതി എന്ന് പറഞ്ഞതുപോലെ ആ തരി ആളി കത്തിയ ദിവസമാണെന്ന് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ രണ്ടാമത്തെ മാത്രം ലേഡി ബിഗ് ബോസ് വിന്നറായിട്ട് anumol മാറിയിരിക്കുകയാണ്. ഇത് ജെനുവിനായിട്ട്, റിയൽ ആയിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ സ്നേഹിക്കുന്ന മലയാളി ബിഗ് ബോസ് ഓഡിയൻസിന്റെ വിജയമാണ്. സോഷ്യൽ മീഡിയയിലടക്കം നടന്ന വലിയ സൈബർ ആക്രമണങ്ങളുടെയും വ്യാജ പ്രചാരണങ്ങളുടെയും ഒക്കെ ഇരയായിരുന്നിട്ടും അതിനെയും അതിജീവിച്ചുകൊണ്ട് കപ്പുയർത്തിയ അനുമോൾക്ക് Summer Media ചാനലിന്റെ അഭിനന്ദനങ്ങൾ. ഒപ്പം മികച്ച മത്സരം കാഴ്ചവെച്ച അനീഷിനും അഭിനന്ദനങ്ങൾ.